നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പൈൽസിനെ കുറിച്ചാണ്. പൈൽസ്, മൂലക്കുരു അല്ലെങ്കിൽ ഹെമറോയിഡ്സ് നമ്മൾ പറയും. അയ്യേ പൈൽസോ, അങ്ങനെ ഒരു ഫീലിംഗ് ആണ് പലർക്കും ഉള്ളത്. പക്ഷേ ഇന്ന് സ്ത്രീകളിലും പുരുഷന്മാരിലും എല്ലാം കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് പൈൽസ്. ഈ പൈൽസിനെ കുറിച്ചും അതുപോലെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ഗാഥ, മലപ്പുറം ജില്ലയിലെ ഹൊലിവ് ഹോമിയോപ്പതി ക്ലിനിക്കിലെ സീനിയർ ഹോമിയോപ്പതി കൺസൾട്ടന്റ് ആണ്. വേരിക്കോസ് വെയിൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ, കാലിലുണ്ടാവുന്ന വേരിക്കോസ് വെയിൻ. അപ്പോൾ ഈ ഒരു വേരിക്കോസ് വെയിന് നമ്മുടെ ഉള്ളിൽ, അതായത് മലദ്വാരത്തിന്റെ അവിടെ കാണുന്നതാണ് ഈ ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസ് എന്ന് പറയുന്നത്. പലരുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഇതെന്താ കുരുവാണോ, ആ മൂലക്കുരു എന്ന് നമ്മൾ പറയുന്നതുകൊണ്ട് കുരുവാണോ എന്നുള്ളതൊക്കെ. പക്ഷെ അതൊന്നുമല്ല, ഇത് നമ്മളെ വെയിൻസിന് വരുന്ന ആ ഒരു ഞരമ്പിനുണ്ടാവുന്ന വീക്കമാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ദഹന പ്രക്രിയ എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മുടെ ഭക്ഷണം ഉള്ളിലേക്ക് എത്തി ആമാശയത്തിലെത്തി ദഹിച്ച് ചെറുകുടൽ വൻകുടലിലൊക്കെ എത്തി അത് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ അബ്സോർബ് ചെയ്ത് ബാക്കിയുള്ളത് പുറന്തള്ളുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ വൻകുടലിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു നാല് സെൻറ്റിമീറ്റർ ആയിട്ട് ആണ് ഏനൽ കനാൽ വരുന്നത്. ഇതിൻ്റെ അഗ്രഭാഗത്തായിട്ട് കുറേ രക്തക്കുഴലുകളുണ്ട്, അതായത് നമ്മൾ വാസ്കുലാർ ക്യൂഷൻസ് എന്ന് പറയും. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കുഷനായിട്ട് ആക്ട് ചെയ്യുന്നു. നമ്മൾ മല പോവാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്യുഷൻസിന് വരുന്ന ഒരു വീക്കമാണ് വേരിക്കോസ് വെയിൻ അല്ലെങ്കിൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞല്ലോ, ഇത് പല ആളുകളിലും കണ്ടുവരുന്ന ഒരു മെയിൻ പ്രോബ്ലമാണ്. അപ്പോൾ പലരും ഇത് പുറത്ത് പറയാനുള്ള ഒരു മടി കാരണം അത് ഉള്ളിൽ തന്നെ വെച്ച്, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഈ ഒരു പ്രശ്നം പുറത്തേക്ക് പറയില്ല, അവർക്കുള്ള ഇഷ്യൂസ്. അങ്ങനെ ഇത് വെച്ച് വെച്ച് കൂടി ആ ഒരു സിംറ്റംസ് ഒക്കെ ലക്ഷണങ്ങളൊക്കെ വളരെ വേഴ്സ് ആയിട്ടൊക്കെയാണ് നമ്മളടുത്തേക്ക് പലപ്പോഴും ട്രീറ്റ്മെൻറ്റിനായിട്ട് വരുന്നത്. പൈൽസ് എന്നാൽ സർജറി വേണം എന്നുള്ളൊരു തെറ്റിദ്ധാരണ ആളുകൾക്കിടയിലുണ്ട്. പൈൽസ് ലാസ്റ്റ് സ്റ്റേജിലേക്കൊക്കെ എത്തുമ്പോഴാണ് നമ്മൾ, അതായത് ഭയങ്കരമായിട്ടുള്ള ബ്ലീഡിങ്ങും പുറത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് ആ ഒരു മാസ് വരുമ്പോഴൊക്കെയാണ് നമ്മൾ അതിന് സർജറി പറയുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മെഡിസിൻസ് തന്നെ വെച്ചിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് പൈൽസ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ബ്ലീഡിങ് ഉണ്ടാവാം, അതുപോലെ ചൊറിച്ചിലുണ്ടാവാം, എന്തോ ഒന്ന് എപ്പോഴും ഒരു തടഞ്ഞു നിൽക്കുന്ന പോലെ ഇരിക്കുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ട്, അസ്വസ്ഥത, ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരിക്കും ആളുകൾക്ക്. പെയിന് കുറവായിരിക്കും, പെയിന് ഇൻറ്റേർണൽ ഹെമറോയിഡ്സിനൊക്കെ പെയിന് കുറവായിരിക്കും. ഇൻറ്റേർണൽ ഹെമറോയിഡ്സ് എന്ന് പറയുമ്പോൾ ഉള്ളിൽ ഉള്ളിലുണ്ടാവുന്നതാണ്, അതായത് ഉള്ളിലുള്ള ആ ഒരു രക്തക്കുഴലുകൾ പൊട്ടിയിട്ട് നമുക്ക് ബ്ലീഡിങ് ഉണ്ടാവുന്ന ഒരവസ്ഥ. അപ്പോൾ എന്താ, ആ ഒരു സമയത്ത് ബ്ലീഡിങ് ആയിരിക്കും കുറച്ചും കൂടി കൂടുതലുള്ളത്. പിന്നെ പുറത്തേക്ക് തള്ളി വരുന്നത് എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് ഹെമറോയിഡ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു കോമൺ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. ഇനി ഈ ഒരു പൈൽസ് എന്ന് പറയുന്നത് നാല് ഗ്രേഡ്സ് ആയിട്ട് നമ്മൾ തരംതിരിക്കുന്നുണ്ട്. ഇപ്പൊ ഗ്രേഡ് വൺ എന്ന് പറയുമ്പോൾ വലിയ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. ഗ്രേഡ് വൺ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. ബ്ലീഡിങ്, ചില ആളുകൾക്ക് ബ്ലീഡിങ് ഉണ്ടാവും, കുറച്ച് അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും, പക്ഷെ കുറച്ച് സമയം അത് നിൽക്കുകയുള്ളൂ. ഗ്രേഡ് ടു എന്ന് പറയുമ്പോൾ പുറത്തേക്കൊരു മാസം തള്ളി വരുന്നു, പക്ഷെ പിന്നെ മലവിസർജനത്തിന് ശേഷം ഒന്നും വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ഇച്ചിങ്ങും അതുപോലെ ചില ആളുകൾക്ക് ബ്ലീഡിങ്ങും ഒക്കെ കാണാറുണ്ട്. പിന്നെ അടുത്തത് ഗ്രേഡ് മൂന്നാണ് വരുന്നത്, ഗ്രേഡ് ത്രീ എന്ന് പറയും. അതിലെന്താ, അതിൽ കുറച്ച് മാസം പുറത്തേക്ക് വരികയും നമ്മൾ അത് ഉള്ളിലേക്ക് മാനുവലായിട്ട് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഗ്രേഡ് ത്രീയിൽ വരുന്നത്. ഗ്രേഡ് ഫോറിൽ കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് വരികയും ചെയ്യും, അതെപ്പോഴും അതേപോലെ നിൽക്കുകയും ചെയ്യുകയാണ്. ചില ആളുകൾക്ക് ബ്ലീഡിംഗ് ഒക്കെ കുറച്ച് കൂടുതലാവാറുണ്ട്. അപ്പം ഈ ഒരു ലാസ്റ്റ് സ്റ്റേജിലേക്കൊക്കെയാണ് നമ്മൾ സർജറി ഒക്കെ പറയ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നെന്ന് പറയുന്നത് മലബന്ധമാണ്. ഇപ്പൊ മലബന്ധം ഉണ്ടാവാനുള്ള വേറെ റീസൺ എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണത്തിൽ വരുന്ന ചേഞ്ചസ് കാരണമാണ്. ഭക്ഷണശൈലി ഒരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ ആണെന്ന് തന്നെ പറയാം. നമ്മൾ ഒട്ടും ഫൈബർ ഉള്ള ഭക്ഷണങ്ങളൊന്നും തന്നെ കഴിക്കാതെ വെറും ജങ്ക് ഫുഡ്സ്, മൈദ അടങ്ങിയ ഫുഡ്സൊക്കെ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ദഹനം ശരിയാവില്ല. അതുപോലെ മലബന്ധത്തിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ ചില ആളുകൾ എന്താ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് നല്ലോണം കഴിക്കും, പക്ഷെ വെള്ളം ആവശ്യത്തിന് കുടിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിലും നമുക്ക് മലബന്ധം വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. വെള്ളവും ആവശ്യത്തിന് കുടിച്ചെങ്കിലേ അത് കറക്റ്റായിട്ട് പുറത്തേക്ക് പോവുള്ളൂ. അതുപോലെ തന്നെ മറ്റൊന്നാണ് മലദ്വാരത്തിൻ്റെ അവിടേക്ക് അമിതമായിട്ട് വരുന്ന പ്രഷർ. അതായത് അങ്ങനെ പ്രഷർ വരിക എന്ന് പറയുമ്പം ഇപ്പോൾ നമുക്കറിയാം സ്ത്രീകളിൽ ഡെലിവറിക്ക് ശേഷമൊക്കെ ഈ ഒരു ഇഷ്യൂസ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. നമുക്കറിയാം ആ ഒരു ടൈമിൽ അവരുടെ ആ ഒരു ഭാഗത്തേക്ക് നന്നായിട്ട് പ്രഷർ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് തടിയുള്ള ആളുകളിലും ഒബീസിറ്റി ഉള്ള ആളുകളിലും ഇങ്ങനെ ഇഷ്യൂസ് കാണാറുണ്ട്. പിന്നെ മറ്റൊന്നാണ് സ്ഥിരമായിട്ട് ഭാരം എടുക്കുന്ന ആളുകളിൽ, ഇപ്പോൾ വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ എപ്പോഴും ചെയ്യുന്ന ആളുകളിലും കാണാറുണ്ട്. അതുപോലെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിലും കൂടുതലായിട്ട് പ്രഷർ വരുന്നതുകൊണ്ട് തന്നെ അവർക്കും കോൺസ്റ്റിപ്പേഷൻ്റെ ഇഷ്യൂസ് കാണാറുണ്ട്. അതുപോലെ തന്നെ പൈൽസും ഫിഷറും കാണാറുണ്ട് കേട്ടോ. ഫിഷർ എന്ന് പറയുമ്പോൾ മലദ്വാരത്തിന്റെ ആ സൈഡിൽ വരുന്ന വിള്ളലിനെയാണ് ഫിഷർ എന്ന് പറയുന്നത്. ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. പിന്നെ പ്രായം കൂടിയ ആളുകളിലൊക്കെ ഇത് ഇന്ന് പ്രായം കൂടിയ ആളുകളിൽ നിന്നില്ല, യങ്സ്റ്റേഴ്സിനും എല്ലാ ആളുകളിലും ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ പാരമ്പര്യവും ഒരു ഫാക്ടർ തന്നെയാണ് കേട്ടോ. പിന്നെ സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, അതായത് വ്യായാമമില്ലായ്മ, നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ കുറേ സമയം ഇരിക്കുന്നവരിലൊക്കെ ഈ ഒരു ഇഷ്യൂസ് കൂടുതലായിട്ട് കാണാറുണ്ട്. വ്യായാമ കുറവ് കാരണം, വ്യായാമം ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു നമ്മളെ അബ്ഡോമിനിലുള്ള ആ ഒരു പെരിസ്റ്റാൾസിസ് മൂവ്മെന്റ്, അതായത് ഒരു താളാത്മകമായിട്ടുള്ള ചലനത്തിലൂടെയാണ് നമ്മുടെ ഫുഡ് പാർട്ടിക്കിൾസ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ വ്യായാമം കുറവാകുമ്പോൾ, വ്യായാമം ഒന്നുമില്ല അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൂവ്മെന്റിനൊക്കെ വളരെയധികം കുറവ് സംഭവിക്കും. അപ്പോൾ അവിടെ കറക്റ്റായിട്ടുള്ള ഒരു മലശോധന ഉണ്ടാവില്ല. അങ്ങനെ നമുക്ക് കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടി വരും. അതുവഴി നമുക്ക് പൈൽസിന്റെ ഇഷ്യൂസ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ബുദ്ധിമുട്ടാണെന്ന് അറിയാൻ പല ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതിൽ കൊളനോസ്കോപ്പി, പ്രോക്ടോസ്കോപ്പി ഒക്കെ ചെയ്യാവുന്നതാണ്. എത്രത്തോളം അതിൻ്റെ ഇൻറ്റൻസിറ്റി ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സാമിനേഷൻ ചെയ്യാവുന്നതാണ്. പിന്നെ സ്ത്രീകൾക്കൊക്കെ പൊതുവേ ഇവരുടെ മടി കാരണം, അതായത് ഇത് എക്സാമിൻ ചെയ്യേണ്ടി വരുമോ മറ്റുള്ളവരുടെ മുമ്പിൽ, മറ്റുള്ളവരുടെ മുമ്പിൽ എന്നില്ല, അത് ഡോക്ടർ മാത്രമേ ചെക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അത് ഒരു മടിക്കേണ്ട ഒരു അവസ്ഥ അല്ല. അത് നമ്മൾ മടിച്ചിരിക്കുമ്പോൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. നമുക്ക് വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാവും ആ ഒരു ടൈമിൽ. പിന്നെ ഇനി ഈ ഒരു ഇഷ്യൂസുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യാമെന്ന് നോക്കാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വ്യായാമ കുറവാണ് ഒരു റീസൺ എന്നുള്ളത്. അപ്പോൾ നമുക്ക് മലശോധന കറക്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം വ്യായാമം ചെയ്യുക. അതായത് ദിവസവും അര അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വേർക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യാൻ നിങ്ങൾ സമയം കണ്ടെത്തിയിരിക്കണം. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമുക്ക് എല്ലാം കൊണ്ട് റിഫ്രഷ്മെൻറ്റ് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഉദര സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയുന്നതായിട്ട് കാണാം. പിന്നെ ബ്ലീഡിങ് ഉള്ള കണ്ടീഷൻ ഉണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ബ്ലീഡിങ് എന്ന് പറയുമ്പോൾ നമ്മൾ പൈൽസിന് മാത്രമേ ബ്ലീഡിങ് ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അങ്ങനെയല്ല. നമുക്ക് ഇപ്പോൾ ഫിഷറിൻ്റെ ഇഷ്യൂസുള്ള ആളുകളിൽ, അതുപോലെ വേറെ ഉദര സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ്, അതായത് അൾസർ പോലുള്ള ഇഷ്യൂസ് ഉള്ള ആളുകളിലൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് I B S പേഷ്യൻസിന്, അതായത് എന്തെങ്കിലും ഭക്ഷണം കഴി കഴിക്കുമ്പോഴേക്ക് അവർക്ക് പെട്ടെന്ന് ടോയ്ലറ്റിൽ പോ പോകുന്ന ഒരു കണ്ടീഷൻ, പ്രത്യേകിച്ച് വേറെ റീസൺ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ ഇവർക്ക് ഒരു ദിവസം തന്നെ പലപ്പോഴായിട്ടും ടോയ്ലറ്റിൽ പോകേണ്ട ഒരു സിറ്റുവേഷൻ. ചില ആളുകൾക്ക് അത് കോൺസ്റ്റിപ്പേഷനും അതുപോലെ ഡയറിയും ആൾട്ടർനേറ്റ് ആയിട്ട് വരാം. അപ്പോൾ എന്താ നമുക്ക് കൂടുതലായിട്ട് വരുമ്പം ആ ഭാഗത്ത് വീണ്ടും വിണ്ടുകീറലുണ്ടാവും, അല്ലെങ്കിൽ പൈൽസിന്റെ ഇഷ്യൂസ് ഒക്കെ കൂടുതലായിട്ട് കാണാറുണ്ട്. ഇനി നമ്മൾ ഡയറ്റിൽ മസ്റ്റായിട്ട് ഉൾപ്പെടുത്തേണ്ട സാധനങ്ങളാണ് ഫ്രൂട്ട്സും അതുപോലെ വെജിറ്റബിൾസും. നല്ല ഗ്രീൻ ലീഫി ആയിട്ടുള്ള വെജിറ്റബിൾസും അതുപോലെ ഡെയിലി നമ്മൾ ഫ്രൂട്ട്സ് ഒരു കപ്പ് ഓഫ് സലാഡൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ ചില ആളുകൾക്ക് നേന്ത്രപ്പഴം കഴിക്കുമ്പോഴേക്ക് ബുദ്ധിമുട്ട് കൂടുതലായിട്ട് പറയാറുണ്ട്, അല്ലെങ്കിൽ മുട്ട കഴിക്കുമ്പോഴേക്ക് ബുദ്ധിമുട്ട് കൂടുതലായിട്ട് പറയാറുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പതുക്കെ അതൊന്ന് ആ ഒരു ഒന്ന് ചേഞ്ച് ചെയ്യണം നല്ലതാണ്. പലപ്പോഴും ഓരോ ആളുകൾക്കും അത് വ്യത്യസ്തമായിരിക്കാം. ചില ആളുകൾക്ക് പഴം കഴിച്ചത് കൊണ്ട് പൈൽസ് അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കാണാറില്ല. അപ്പോൾ നമ്മളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് കണ്ടുപിടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ മറ്റൊന്നാണ്, നമ്മൾ ഇരുന്ന് കൂടുതലായിട്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഇപ്പോൾ അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് ഒന്ന് വാക്ക് ചെയ്യുക, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ഒന്ന് അവിടുന്ന് എണീറ്റ് നിൽക്കെങ്കിലും ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ ആ പ്രഷർ കുറച്ച് കുറഞ്ഞു കിട്ടും. നമുക്ക് ഈ ബുദ്ധിമുട്ടും കുറയുന്നതായിട്ട് കാണാം. പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഈ ഗർഭിണി ആയിരിക്കുമ്പോഴൊക്കെ നമുക്ക് കൂടുതലായിട്ട് പൈൽസ് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരിങ്ങനെ കുറേ സമയം അവരുടെ പല ക്ഷീണമൊക്കെ കാരണം കൂടുതൽ സമയം ഇരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ട് വരുന്നത് കാണുന്നുണ്ട്. സോ കുറച്ച് സമയം ഒന്ന് നടക്കാൻ ശ്രമിക്കുക. പിന്നെ മറ്റൊന്ന് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ടോയ്ലറ്റിൽ പോകുന്ന ഒരു ഹാബിറ്റ്. അതായത് അർജ് വരുമ്പോൾ മാത്രം, ആ ഒരു ശങ്ക വരുമ്പോൾ മാത്രം പോയാൽ മതി. ഒട്ടും ശങ്കയില്ലാതെ ഒരാൾ ടോയ്ലറ്റിൽ പോയി ഇരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ കുറേ ടൈം സ്പെൻഡ് ചെയ്യുന്നതും വളരെയധികം ഈ ഒരു ബുദ്ധിമുട്ട് കൂടി വരാനുള്ള ഒരു ചാൻസും ചാൻസും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹോൾഡ് ചെയ്യുന്നതും നല്ലതല്ല. അതായത് വയറ്റിൽ നിന്ന് പോവാൻ തോന്നുമ്പോൾ അത് ഹോൾഡ് ചെയ്ത് വെക്കുന്നത്, അപ്പൊ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം അത് കൂടുകയാണ് ചെയ്യുന്നത്. അത് കൂടുന്നത് വഴി തന്നെ നമുക്ക് ഈ പൈൽസിൻ്റെയും ഫിഷറിൻ്റെ ഒക്കെ ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മറ്റൊന്നാണ് വെള്ളത്തിന്റെ അളവ് കേട്ടോ. അത് വളരെയധികം ശ്രദ്ധിക്കണം. വെള്ളം നന്നായിട്ട് കുടിക്കണം. ഒരു എട്ട് മുതൽ ഒരു പന്ത്രണ്ട് ഗ്ലാസ് വരെയെങ്കിലും വെള്ളം നിങ്ങൾ തീർച്ചയായിട്ടും ഇൻക്ലൂഡ് ചെയ്യണം. അതായത് ഫൈബർ ഡയറ്റ് മാത്രം ഇൻക്ലൂഡ് ചെയ്താൽ പോരാ, അതിൻ്റെ കൂടെ നന്നായിട്ട് വെള്ളം കുടിക്കുകയും വേണം. പിന്നെ ഇനി ഈ പൈൽസിന്റെ ബുദ്ധിമുട്ടായിക്കോട്ടെ അല്ലെങ്കിൽ ഫിഷറിന്റെ ബുദ്ധിമുട്ടായിക്കോട്ടെ മലബന്ധമുള്ളവരായിക്കോട്ടെ, ഇവരെല്ലാവരും കോമൺ ആയിട്ട് ഇങ്ങനെയുള്ള ആളുകൾക്ക് കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സിറ്റ്സ് ബാത്ത് എന്ന് പറയുന്നത്. അതായത് ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് കല്ലുപ്പിട്ടിട്ട് ഏനൽ റീജിയൻ നന്നായിട്ട് ഡിപ്പ് ചെയ്യുന്ന രീതിയിൽ ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്നത് വഴി നമുക്ക് ഈ ബുദ്ധിമുട്ട് നന്നായിട്ട് കുറയുന്നതായിട്ട് കാണാം. അപ്പോൾ അത് തീർച്ചയായിട്ടും പൈൽസുള്ള രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രാവിലെയും വൈകുന്നേരം നിങ്ങൾക്ക് ചെയ്യാം. ഈ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മൂന്ന് നേരം ചെയ്താലും കുഴപ്പമില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ അങ്ങനെ ഇരിക്കുക. പിന്നെ അതുപോലെ ഈ വേദന കുറയാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ വെക്കാം. അത് വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിടാം, അല്ലെങ്കിൽ ഐസ് ക്യൂബൊക്കെ വെക്കാം വളരെ പെയിൻഫുൾ ആണ് കണ്ടീഷൻ എന്നുണ്ടെങ്കിൽ. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇനി പൈൽസ് എന്ന് പറയുന്നത് അങ്ങനെ പേടിക്കേണ്ട ഒരു അസുഖമല്ല. പക്ഷെ കറക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് കറക്റ്റ് ടൈമിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സർജറിയുടെ ആവശ്യം വരാറില്ല. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പൊ പൈൽസ് വെച്ച് വേഴ്സ് ആക്കേണ്ട ആവശ്യം ഇല്ല. ഇനി ഹോമിയോപ്പതി പാർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഹോമിയോപ്പതിയിൽ എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ് ഇപ്പോൾ മലബന്ധം ആയിക്കോട്ടെ, അതുപോലെ ഫിഷറിൻ്റെയും പൈൽസിൻ്റെയും ഒക്കെ ബുദ്ധിമുട്ടിന്, ഉദര സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടിനൊക്കെ പാർശ്വഫലരഹിതമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. നമുക്ക് ഒരു സർജറി ഇല്ലാണ്ട് തന്നെ ഇത് റെഡിയാക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഈ ഒരു ബുദ്ധിമുട്ടായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gatha, senior homeopathy consultant, Olive Homeopathy, Keezhissery, Malappuram district. Thank you.